കഴിഞ്ഞ വർഷം kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ SFIക്കെതിരായ ആയുധമെന്ന നിലയിൽ ആഘോഷിച്ച ഒരു മരണമായിരുന്നു പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥ എന്ന വിദ്യാർത്ഥിയുടെ ആത്മഹത്യ. ആ ആത്മഹത്യ SFI നടത്തിയ ഒരു കൊലപാതകമായിരുന്നു എന്ന നിലയിലാണ് kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ മാസങ്ങളോളം റിപ്പോർട്ടിംഗ് നടത്തിയത്. എന്നാൽ ഇപ്പോൾ ആ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ ഒരു നിർണായകമായ ഹൈക്കോടതി ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. നേരത്തെ തന്നെ ആ കേസിൽ പ്രതികളാക്കപ്പെട്ട 17 വിദ്യാർത്ഥികളെ ഡീബാർ ചെയ്ത സർവകലാശാല നടപടി കേരള ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. അതിനു പുറമെ ആ കേസിൽ വിദ്യാർത്ഥികൾക്ക് മറ്റു കോളേജിൽ പ്രവേശനം നേടി പഠനം തുടരാനുള്ള 3 വർഷത്തെ വിലക്കും കേരള ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. ഇപ്പോൾ അതിനെല്ലാം പുറമെ ആ കേസിൽ പ്രതികളാക്കപ്പെട്ട ചില വിദ്യാർത്ഥികൾക്ക് മണ്ണുത്തി ക്യാമ്പസിൽ പ്രവേശനം നേടി പഠനം തുടരാനുള്ള അനുമതി നൽകിയിരിക്കുകയാണ് കേരള ഹൈക്കോടതി. കേരള ഹൈക്കോടതി എല്ലാ വശങ്ങളും ഈ കേസിന്റെ പഠിച്ച ശേഷമാണ് ഈ വിദ്യാർത്ഥികൾക്ക് മണ്ണുത്തി ക്യാമ്പസിൽ പഠനം തുടരാനുള്ള അനുമതി നൽകിയത്. കേരള ഹൈക്കോടതിയുടെ ഈ പഠനം തുടരാനുള്ള അനുമതിക്കെതിരെ ഒരു റിവ്യൂ ഹർജി സർവകലാശാല സമർപ്പിച്ചെങ്കിലും അത് തള്ളിക്കൊണ്ടാണ് കേരള ഹൈക്കോടതി ഇങ്ങനെ ഒരു നടപടി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ തകർന്നു വീഴുന്നത് kerala ത്തിലെ മാധ്യമങ്ങൾ ഉയർത്തിയ നുണക്കഥകൾ കൂടിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു അതിവൈകാരികമായ പൊതുബോധം ഈ കേസുമായി ബന്ധപ്പെട്ട് സൃഷ്ടിക്കാനും SFIയെ പ്രതിസ്ഥാനത്ത് നിർത്താനും kerala ത്തിലെ ചെറുതും വലുതുമായ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരുപോലെ ശ്രമിച്ചിരുന്നു. ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ SFI പ്രവർത്തകനായ ധീരജ് എന്ന വിദ്യാർത്ഥി യൂത്ത് congress നേതാവിന്റെ കുത്തേറ്റു മരിച്ചപ്പോൾ ഒരു ദിവസം ചർച്ച നടത്തി ആ വിഷയം ഒതുക്കി തീർത്ത അതേ മാധ്യമങ്ങൾ തന്നെയാണ് മാസങ്ങളോളം സിദ്ധാർത്ഥ എന്ന വിദ്യാർത്ഥിയുടെ ആത്മഹത്യ SFIയുടെ തലയിൽ കെട്ടിവയ്ക്കാൻ കണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തിയത്. എന്നാൽ പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിലെ വിദ്യാർത്ഥികളും പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ മുഴുവൻ റീജിയണൽ സെന്ററുകളിലെ വിദ്യാർത്ഥികളും മാധ്യമങ്ങളുടെ ഈ SFIക്കെതിരായ ദുഷ്പ്രചരണം വളരെ നേരത്തെ തന്നെ തള്ളിക്കളഞ്ഞിരുന്നു എന്ന് ആ ക്യാമ്പസിൽ നിന്നും ആ സർവകലാശാലയിൽ നിന്നും പുറത്തു വന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വളരെ നേരത്തെ തന്നെ തെളിയിച്ചിരുന്നു. അതിന് ഏറ്റവും നല്ല ഉദാഹരണം പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ മാനേജ്മെന്റ് കൗൺസിൽ പ്രതിനിധി തെരഞ്ഞെടുപ്പായിരുന്നു. ആ തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നതും നോമിനേഷൻ സ്വീകരിക്കുന്നതുമൊക്കെ 2024 ഫെബ്രുവരിയിലെ സിദ്ധാർത്ഥിന്റെ മരണത്തിന് മുൻപാണ്. അതിനുശേഷമാണ് സിദ്ധാർത്ഥിന്റെ മരണത്തിന് സൃഷ്ടിച്ച അതിവൈകാരികമായ ഒരു അന്തരീക്ഷമെല്ലാം നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് ആ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. SFIയുടെ സ്ഥാനാർത്ഥിയായി P അഭിറാമായിരുന്നു മത്സരിച്ചത്.
KSUവും MSFും ABVPയും SIOയും എല്ലാം ചേർന്ന് സ്വതന്ത്ര മുന്നണിയായി മത്സരിച്ചിട്ട് പോലും SFI ആ തെരഞ്ഞെടുപ്പിൽ 427 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിക്കുന്നത്. സ്വതന്ത്ര മുന്നണിക്ക് ആകെ നേടാനായത് വെറും 228 വോട്ടാണെങ്കിൽ SFI ആകെ നേടിയത് അതിൻ്റെ മൂന്നിരട്ടിയോളം വോട്ടാണ്, 655 വോട്ട്. ഈ തെരഞ്ഞെടുപ്പിന്റെ മറ്റൊരു പ്രത്യേകത, പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിലെ മാത്രമല്ല, അതിൻ്റെ റീജിയണൽ സെന്ററുകളിലെയും വിദ്യാർത്ഥികൾ വോട്ട് ചെയ്ത ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. ആ തെരഞ്ഞെടുപ്പിൽ SFIക്ക് പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ മാധ്യമങ്ങൾ മാസങ്ങളോളം നടത്തിയ മാധ്യമ വിചാരണയുടെ പശ്ചാത്തലത്തിൽ നടന്നൊരു തെരഞ്ഞെടുപ്പ് കൂടിയാണത്. എന്നിട്ടും SFI ഒരു വലിയ വിജയം സ്വന്തമാക്കി. സമാനമായ വിജയം ആ ക്യാമ്പസിൽ, സിദ്ധാർത്ഥിന്റെ മരണം നടന്ന ക്യാമ്പസിലും SFI ഇത്തവണ ആവർത്തിച്ചിരുന്നു. 2024 ഡിസംബറിൽ അവിടെ നടന്ന കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ 25-ൽ 25 സീറ്റും വിജയിച്ചുകൊണ്ടായിരുന്നു SFI ഈ മാധ്യമങ്ങളുടെ ദുഷ്പ്രചരണത്തിന് വിദ്യാർത്ഥികളിലൂടെ ഒരു മറുപടി നൽകുന്നത്. എന്തായാലും kerala ത്തിലെ മാധ്യമങ്ങൾ പടച്ചുവിട്ട നിറം പിടിപ്പിച്ച കഥകൾ കൂടിയാണ് ഈ ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിലും ഈ വിദ്യാർത്ഥി തെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ പശ്ചാത്തലത്തിലും തകർന്നു വീഴുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു ആത്മഹത്യയെ പരമാവധി ചൂഷണം ചെയ്ത് ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ കരിവാരി തേക്കാനുള്ള മാധ്യമങ്ങളുടെ ദുഷ്ടലാക്കോടെയുള്ള ശ്രമത്തിനാണ് ഇപ്പോൾ വലിയൊരു തിരിച്ചടിയേറ്റിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥ എന്ന വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആ പ്രതികളാക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഇനി മുതൽ മണ്ണുത്തി സർവകലാശാലയിൽ പഠനം തുടരാൻ കേരള ഹൈക്കോടതി ഉത്തരവായിരിക്കുകയാണ്.